അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളിൽ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടാവുന്ന ഒരു സംഭവമാണല്ലേ ട്രസ്റ്റ് എന്ന് പറയണത്, അല്ലെങ്കിൽ വിശ്വാസ്യത, അല്ലെങ്കിൽ വിശ്വാസം എന്നൊക്കെ പറയുന്നത്. അതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു ഭയങ്കരമായിട്ടൊരു വലിയ സംഭവം തന്നെയാണ് അല്ലേ. അത് നമ്മൾ പേഴ്സൺ ടു പേഴ്സൺ ആവട്ടെ, നമ്മൾ അള്ളാഹുവിനോടുള്ളതാവട്ടെ, എന്തോ ആയിക്കോട്ടെ, ആരോടാണെങ്കിലും ഈ വിശ്വസ്തത എന്നൊക്കെ പറയണത് ഒരു ഭയങ്കര സംഭവം തന്നെയാണ് അല്ലേ. ഓരോ മനുഷ്യനിക്കും അതൊരു വിലപ്പെട്ട സംഭവം തന്നെയാണ്. എങ്ങനെയായാലും നമ്മൾ മനുഷ്യരല്ലേ, ഒരുപാട് ചില ആൾക്കാർ ചില ആളുകളെ ഒരുപാട് വിശ്വസിക്കും. പക്ഷെ ആ ഒരുപാട് വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മളെ വഞ്ചിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ അള്ളാഹുവിനെ പറ്റിയിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. അവനെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട് ഓരോ നിമിഷവും. ആ അള്ളാഹുവിനെ നമ്മൾ എത്രത്തോളം നമ്മൾ വഞ്ചിച്ചു കൊണ്ടേയിരിക്കുന്നു. നിസ്കാരം ഖളായിട്ടും അങ്ങനെ നമുക്ക് അറിയുന്നത് നമ്മൾ അറിഞ്ഞിട്ട് പോലും നമ്മൾ അള്ളാഹുവിനെ അവോയ്ഡ് ചെയ്തെങ്ങാണ്ടിരിക്കുകയാണ്. ഈമാൻ വർദ്ധിക്കണേ നമ്മൾ എന്താ കാട്ടുക? അള്ളാഹുവിനോടുള്ള ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ വിശ്വാസത നമ്മൾ കൂട്ടുകയാണ് ചെയ്യേണ്ടത് അല്ലേ. അങ്ങനെ വിശ്വാസ്യത കൂട്ടുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള മോശമായ കിബർ അല്ലെങ്കിൽ അസൂയ ഇതൊക്കെ ഇല്ലാതാവും അല്ലേ. എന്നാൽ ഇതെല്ലാം ഉള്ളവർ നല്ല നിസ്കരിക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഉള്ളവരും ഉണ്ടല്ലേ. അതായത് അഞ്ച് പത്ത് നിസ്കരിക്കും, എല്ലാം ചെയ്യും. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പോയി തല്ലുണ്ടാക്കാനോ അതേപോലെ ഒരുപാട് ഇടങ്ങേറുകൾ മറ്റുള്ളവർക്ക് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആൾക്കാരും ഉണ്ട് നമ്മുടെ ഇടയിലൊക്കെ അല്ലേ. പക്ഷേ നമ്മൾ അങ്ങനത്തെ ആൾക്കാരായി മാറരുത്. നമ്മൾ അള്ളാ എന്താ പറയുക, ഒരു കപട വിശ്വാസി എന്നൊക്കെ ആണെങ്കിൽ പറയല്ലേ, ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നിസ്കരിക്കുക, I don't know. എന്നാലും ഞാൻ പറയുകയാണ്, ട്രസ്റ്റായിട്ട് നമ്മൾ വിശ്വസ്തതയോടുകൂടി അള്ളാഹുവിലേക്ക് നമ്മൾ തിരിയുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് അങ്ങനത്തെ ചിന്തകളൊന്നും വരില്ല. അല്ല ഒരാളെ നശിപ്പിക്കണമെന്നോ ഒരാളെ ജീവിതത്തിൽ പോയി പ്രശ്നം ഉണ്ടാക്കണമെന്നൊന്നും തോന്നൂല അല്ലേ. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളെ മനസ്സിൽ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ ചിന്തിക്കും. ആ സമയത്ത് നമുക്കതൊക്കെ ഇല്ലാണ്ടായി പോകും അല്ലേ. നമുക്കെന്തെങ്കിലും മോശമായ ചിന്തകൾ അതിൻ്റെ ഇടയിൽ വരികയാണെങ്കിൽ ഒറ്റൊരു കാര്യം പറഞ്ഞാൽ മതി, നമ്മൾ ആമൻതു ബില്ലാ ഈ ഒരു ദിക്ർ അല്ലെങ്കിൽ ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിയാൽ മതി. അപ്പോൾ നമ്മളെ മോശമായ ചിന്തകളൊക്കെ ഓട്ടോമാറ്റിക്കലി ഇല്ലാതായി. കാരണം നമ്മളെ മോശമായ കാര്യങ്ങളും മോശമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് ഷെയ്ത്താനാണല്ലേ. ഈ അടുത്തിടെ ഉണ്ടായ ഒരു ചെറിയ സംഭവം ഞാൻ പറയാം നിങ്ങളോട്. ഒരു അനുഭവമാണ് കേട്ടോ, വേറൊരാൾക്കുണ്ടായ ഒരു അനുഭവം ആണ് ഞാൻ പറയുന്നത്. അതായത് ഒരു മാരേജ് കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഒരു കപ്പിൾസ് ആയിരുന്നു. അവരുടെ ഇടയിലേക്ക് സാധാരണ നമ്മുടെ നാട്ടിലിപ്പോൾ ഭയങ്കരമായിട്ട് കണ്ടുവരുന്ന സംഭവമാണ്, അതായത് ഇൻസ്റ്റഗ്രാമിലും എന്താ പറയുക വാട്സപ്പിലൊക്കെ കണ്ട കാമുകന്മാർക്ക് അല്ലെങ്കിൽ കഴിഞ്ഞു പോയ ഏതെങ്കിലും അവരെ നമ്പർ കിട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് അവർക്ക് മെസ്സേജ് അയക്കുക. ആദ്യമൊന്നും ഇവർ മൈൻഡ് ചെയ്യില്ലെങ്കിലും ഇവർ തമ്മിൽ തല്ല് കൂടുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു പിണങ്ങിയിരിക്കുന്ന സമയത്ത് ഇവർ ഒരു മെസ്സേജ് വന്നാൽ ഇവരതിന് റിപ്ലൈ കൊടുക്കും. ആ സമയത്ത് ഇവർക്ക് സാന്ത്വനമായിട്ട് ഈ എന്താ പറയുക, ഈ മെസ്സേജ് അയക്കുന്ന ആൾക്കാർ ഭയങ്കര കൂളായിട്ടും ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൂടെ കൂടും. എത്ര ആൾക്കാർ ജീവിതം അങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടല്ലേ ഇങ്ങനത്തെ ഓരോ ആൾക്കാർ വന്നിട്ട്. അതായത് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ അനാവശ്യമായിട്ട് ഒരു അന്യപുരുഷനുക്കോ അന്യ സ്ത്രീകൾക്കോ ഇൻസ്റ്റഗ്രാമോ ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവും അല്ലേ എന്ന് വെച്ചിട്ട് അത് ഓവറായിട്ട് മറ്റുള്ള ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത് വളരെയധികം തെറ്റായൊരു കാര്യമാണ്. അവിടെ പോലും ട്രസ്റ്റ് എന്ന് പറയുന്ന സംഭവം നശിച്ചു പോയി, അല്ലെങ്കിൽ നശിച്ചു പോവാണ് ആ ഒരു ഭാര്യക്കോ ഭർത്താവിനോ അല്ലേ ഒരു പാർട്ട്ണറോടുള്ള. കാരണം അവരൊരു ക്യൂരിയോസിറ്റിക്ക് ചെയ്യും, ഇങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ കുറേ പോവും. ഒരു പോയിൻ്റ് എത്തിക്കഴിഞ്ഞാൽ ടപ്പ് ചെയ്യുന്ന പറഞ്ഞിട്ട് ചിലപ്പം അങ്ങനെയാണല്ലോ കൂടുതൽ നടക്കൽ. അല്ലാതെ ഈ അവിഹിതമായിട്ട് പോണവരൊന്നും ഇന്ന് വരെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ നല്ല അടിപൊളി ജീവിക്കണമെന്ന്. കാരണം ഒരാൾ ചതിച്ചിട്ടല്ലേ നമ്മളൊരാളുടെ അടുത്ത് പോകുന്നത്. അതേപോലെ ഈ വഞ്ചന, അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മളൊരു മനുഷ്യനോട് നമ്മൾ വഞ്ചിക്കുമ്പോൾ എത്ര എത്ര വേദന നമ്മൾ അനുഭവിക്കേണ്ട. അപ്പോൾ അള്ളാഹ് സൃഷ്ടിച്ച നമ്മൾ അള്ളാഹുവിനോട് ഇതേപോലുള്ള പല ചതികളും ചെയ്യുമ്പോൾ അവൻ എത്ര ആയിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് അങ്ങനെ ഇവർ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വന്നു ഈ ഒരു കപ്പിൾസിൻ്റെ ഇടയിൽ. കാരണം ഇത് തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ ഫോർ പേഴ്സണൊക്കെ അവരുടെ ഇടയിൽ കൂടുതലായി വരാൻ തുടങ്ങി. നല്ലപോലെ പോയിരുന്നൊരു കപ്പിൾസിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുരുട്ട് ബുദ്ധികളൊക്കെ എന്തിനാണ് കൊണ്ടുവരുന്നുണ്ടാവും അല്ലേ. ഇങ്ങനത്തെയൊക്കെ അല്ലെങ്കിൽ എന്തായാലും നല്ല ക്ലാരിറ്റി ഇല്ലാത്തൊരു മൈൻഡ് സെറ്റ് ആയതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പോകുന്നത്. അങ്ങനെ ഈ ഒരു കപ്പിൾസിൻ്റെ ഇടയിലും അങ്ങനെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ നടന്ന് അങ്ങനെ ഈ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണറാണെങ്കിൽ അപ്പുറം നിൽക്കുക, അതായത് സ്വന്തം ആണോ പെണ്ണോ ആവട്ടെ, ഞാനിവിടെ ആരാണ് എന്താണെന്നൊന്നും വെളിപ്പെടുത്തുന്നില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ അത്രമാത്രം ആ ഒരു ആൾ സ്നേഹിച്ചു പോയി. അവർക്കൊരിക്കലും ബാക്കപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരിക്കലും എന്താ പറയുക, ഒരാൾക്ക് കയ്യിൽ കട്ടക്ക് പ്രേമെന്നൊക്കെ പറയാം, ലീലാ മജ്നുവിൻ്റെ ഒക്കെ പോലെ അവരെ പറയുമ്പോൾ തന്നെ അങ്ങനെ നമ്മളോട് പറയുന്നത്. അത്രക്കും അവരെ സ്നേഹിച്ചിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും എന്നും എന്നെ ഡൗട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ വന്നപ്പോൾ അവരെ മനസ്സ് ഭയങ്കരമായിട്ട് തകരാൻ തുടങ്ങി. കാരണം വെച്ചാൽ ആരാണ് ഇനി, അല്ലെങ്കിൽ അവരത്രയും ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. ഒരു നമ്മളെ ഹൃദയത്തിലേക്ക് ഒരാൾ വന്ന് കയറിക്കിടുമ്പോൾ നമ്മളവരെ ഭയങ്കര ട്രസ്റ്റ് ചെയ്യില്ലേ. ആ ഒരാൾ ഇങ്ങനെയൊക്കെ പല പരിപാടിയും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഒരു മൈൻഡ് അല്ലെങ്കിൽ നമുക്കൊരു പ്രയോറിറ്റി എന്തൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ എങ്ങനെ ആയാലും ആൾ താളം തെറ്റിപ്പോകുന്നൊക്കെ ഭ്രാന്ത് എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയിൽ കൂടെ ആ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി. കാരണം ആ വ്യക്തി ഇത്ര ചതിച്ചിട്ട് അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ട് പോലും അവരൊരുപാട് ഇനി ആ കുട്ടി അല്ലെങ്കിൽ അവരെന്നോട് പറയണത് എന്ത് തന്നെ ഇനി ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചെയ്തോട്ടെ, ഒരിക്കലും അവർ വെറുക്കില്ല മനസ്സിൽ. കാരണം അത്രത്തോളം എന്താ പറയുക, ഇഷ്ടപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം, നിങ്ങൾ കേൾക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ജീവിതത്തിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. കാരണം അന്യൊരാണുങ്ങൾക്കും അന്യൊരു പെണ്ണിനും മെസ്സേജ് അയക്കുന്നത് അമിതമായി, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യമാണല്ലേ. ഒരു ജോലിയൊക്കെ ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പഠിപ്പിൻ്റെ കാര്യത്തിനൊക്കെ മാത്രമായിട്ട് നമ്മൾ സംസാരിക്കണതിൽ നോ പ്രോബ്ലം. അത് ഓവറാവുമ്പോൾ പല പ്രശ്നങ്ങളും മറ്റുള്ള ആൾക്കാരുടെ ജീവിതം, അവർക്ക് മക്കളുണ്ടെങ്കിൽ അവരെ ജീവിതം മാ എല്ലാം ഈ ആൾക്കാർ കാരണം നശിച്ചു പോവല്ലേ. അതേപോലെ നമ്മൾ കല്യാണം കഴിച്ച പാർട്ണർമാരെ നമ്മൾ അവരെ അവരായിട്ട് കാണാൻ നോക്കുക. അവരെങ്ങനെയാണോ അതായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. നമ്മൾ ചുറ്റുപാടും ഞാൻ കേട്ടിട്ടും എൻ്റെ അറിവിലുള്ളതാണ്. കാരണം വേറൊരാളെ കാണുമ്പോൾ അവളായിരുന്നു ബെറ്റർ, അവനായിരുന്നു ബെറ്റർ എന്ന് പറയണത് അവരുടെ ജീവിതത്തിൽ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ ഇതിനെക്കാട്ടിയും ട്രാജഡി ആയിരിക്കും. അത് ഓരോ നമ്മൾ നമ്മളെ അടുത്തുള്ള ഭാര്യ ആവട്ടെ ഭർത്താവാവട്ടെ അവരവരായിട്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ല നമ്മളെ ഉള്ളിലൊരു ക്രിയേഷനും വെച്ച് അവരങ്ങനെ ആയിരിക്കണം എന്ന് നമ്മൾ നിർബന്ധിച്ചാൽ ഒരിക്കലും, കാരണം നമ്മൾ ക്രിയേറ്റ് ചെയ്തതല്ല അതൊന്നും, അള്ളാഹ് ക്രിയേറ്റ് ചെയ്തതാണ്. അള്ളാഹ് ഓരോ മനുഷ്യനെയും ഓരോ രൂപത്തിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നമ്മളെ ഭാര്യയാവണം ഭർത്താവണം എന്നൊക്കെ വെച്ചാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല അല്ലേ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളങ്ങനെ ചെയ്യുന്നുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനത്തെ ബോയ്സിനോ ഗേൾസിനോ ആവട്ടെ ചാറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ കാരണം ഒരാളുടെ ജീവിതം തകർന്നിട്ടുണ്ടെങ്കിൽ, അവരെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിന് എന്തായാലും നമ്മളൊരു വില കൊടുക്കേണ്ടി വരും. അള്ളാഹുവിനോട് അവന് കെഞ്ചി കരഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരനുഭവിക്കുന്ന ചിലപ്പം ചെയ്യേണ്ടി വരും. കാരണം ഒരാളെ വേദനിപ്പിച്ചാലോ ഒരാളെ എന്താ പറയുക മാനസികമായിട്ടുള്ള ആക്രമണം, അതും ആക്രമണം തന്നെയാണല്ലേ. അങ്ങനെ ചെയ്താലും നമ്മളതിന് വലിയ വില കൊടുക്കേണ്ടി എങ്ങനായാലും വരും. അപ്പോൾ അപ്പോൾ ആരുടെ ജീവിതത്തിലും പോവാതെ നമ്മളെന്താണോ എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മളാരെയും ഉപദ്രവിക്കാതെ നമ്മൾ നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.